മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പിന്നിട്ട 25 വർഷത്തിലേറെയായി കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ സമര സംഘടനയായി പ്രവർത്തിക്കുകയാണ് Stage Artist and Workers Association of Kerala, SAWAK. സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമര പരിപാടിയിലാണ് ഇപ്പോൾ SAWAK. ആലപ്പുഴ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സംഘടന ആഹ്വാനം ചെയ്ത സമര പരിപാടി പിന്നീട് 2 മാസമായി തുടരുകയാണ്. ഒരുപാട് സമര പരിപാടികൾ നടത്തിയിട്ടാണ് നമ്മുടെ ഈ ക്ഷേമനിധി എന്ന സംവിധാനം തന്നെ നിലവിൽ വരികയും അത് നിലനിർത്തുകയും കാലാനുസൃതമായി അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ സമരങ്ങളാണ് SAWAK കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. 37 ഇനം കലകളിൽ ഏർപ്പെട്ട് ഉപജീവനം നയിക്കുന്നവർക്ക് വേണ്ടിയാണ് SAWAK നിലകൊള്ളുന്നത്. 2 മാസമായി നടന്നു വരുന്ന സമരം പ്രധാനമായും ഇന്ന് പുതിയ നിയമപ്രകാരം രാത്രി 10 മണിക്ക് ശേഷം മൈക്ക് പെർമിഷൻ അനുവദിക്കേണ്ട എന്ന ഉത്തരവ് പിൻവലിച്ച് സർക്കാർ അതിൽ കാര്യമായി ഇടപെടണം എന്നാണ്. രണ്ടാമത്, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിൽ അംഗത്വം ലഭിക്കുന്നതിന് 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാരുടെ അപേക്ഷ നിലവിൽ സ്വീകരിക്കുന്നില്ല. ഇനിയും ഒരുപാട് കലാകാരന്മാര്, 60 കഴിഞ്ഞ കലാകാരന്മാര് അപേക്ഷ സമർപ്പിക്കാനിരിക്കെ അതിന് ഒരവസരം കൂടി നൽകണമെന്നാണ് SAWAK ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം സംഗീത നാടക അക്കാദമി വളരെ ചെറിയൊരു തുകയാണ് ക്ഷേമ പെൻഷനായി നൽകിക്കൊണ്ടിരിക്കുന്നത്, അത് വർദ്ധിപ്പിക്കണം. അതേപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തക സമിതി ബോർഡ് നൽകുന്ന ക്ഷേമ പെൻഷനും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായിട്ട് SAWAK സമരം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി തിരൂരിൽ 15/10/2025 ബുധനാഴ്ച കാലത്ത് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരാറുള്ള മുദ്രാവാക്യങ്ങൾ മാത്രമല്ല ഈ കലാകാരന്മാരുടെ മാർച്ചിലും ധർണയിലും കാണാൻ വേണ്ടി സാധിക്കുക. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ KG പടിയിൽ നിന്ന് കാലത്ത് 10 മണിക്ക് ആരംഭിക്കുന്ന മാർച്ച് തിരൂർ മിനി സിവിൽ സ്റ്റേഷന്റെ പരിസരത്ത് എത്തിച്ചേരുമ്പോൾ ആ ധർണാ സമരം സംഗീത പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും. പാട്ടുകൾ പാടിക്കൊണ്ടാണ് സവാക്കിന്റെ സമരം അന്ന് നടക്കുക. ഈ സമരം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുദർശനൻ വർണ്ണം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കുന്ന സുബൈർ പി ടി മുഖ്യപ്രഭാഷണം നടത്തും. നമ്മുടെ മലപ്പുറം ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള കലാകാരന്മാർ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സേൽട്ടി തിരൂർ, ഫിറോസ് ബാബുക്ക, തൃക്കളം കൃഷ്ണൻകുട്ടി, കെ പി കുട്ടി വാക്കാട് തുടങ്ങിയിട്ടുള്ള, ബഷീർ പുത്തൻവീട്ടിൽ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ ആ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്യും. ഈ നാട്ടിലെ മുഴുവൻ കലാകാരന്മാരെയും ഞങ്ങൾ 15/10/2025 ബുധനാഴ്ച കാലത്ത് 10:30-ന് തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്തേക്ക് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വിജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള എല്ലാ കലാകാരന്മാരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് 15-ാം തീയതി രാവിലെ 9 മണിക്ക് നമുക്ക് സംഗീത പരിപാടി നടത്തിക്കൊണ്ട് തന്നെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി വിജയിപ്പിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങി നമുക്ക് കലാകാരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുന്നോട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സവാക്കിന്റെ പ്രധാന ലക്ഷ്യം കലാകാരന്മാർക്ക് അവശത അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടി, 60 കഴിഞ്ഞവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ സവാക്ക് എന്നത്. അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ധാരാളം കലാകാരന്മാർക്ക് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വർദ്ധിപ്പിക്കാനും മറ്റു പല ആവശ്യങ്ങളും വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ധർണയും പ്രകടനമൊക്കെ നടത്താൻ എല്ലാ ജില്ലകളിൽ നിന്നും ഓരോ ദിവസം നിശ്ചയിച്ചിങ്ങനെ പ്രകടനം ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മറ്റന്നാൾ ബുധനാഴ്ച സിവിൽ സ്റ്റേഷൻ മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ കൗതുകകരമായ ഒരു സംഗതിയായിരിക്കും. കാരണം സാധാരണ പ്രകടനം മാതിരിയായിരിക്കും, മുദ്രാവാക്യങ്ങളൊന്നുമല്ല, നാദസ്വരങ്ങളും ബാൻഡും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു പരിപാടിയായിരിക്കും. ഗാനമേള നടത്തിക്കൊണ്ടാണ് ധർണയും മറ്റും നമ്മൾ സിവിൽ സ്റ്റേഷൻ മുമ്പിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.